എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് 24-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു നിയമനമാണ്. അതായത് അടുത്തിടെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഇടക്കാല ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അപ്പൊ എന്തിന്റെയാണ് പറഞ്ഞത്? എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഇടക്കാല ചെയർമാനായിട്ട് നിയമിതനായത് ആരാണ്? അത് എം സുരേഷ് ആണ്. എം സുരേഷ് ആണ് 2024 ഓഗസ്റ്റിൽ എന്തായിട്ട് നിയമിതനായത്? എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഇടക്കാല ചെയർമാനായിട്ട് നിയമിതനായത്. അപ്പൊ ഈ ഒരു നിയമനം കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രതിഭാസത്തെ പറ്റിയാണ്. അതായത് ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്ന പ്രതിഭാസം. അപ്പൊ എന്താണ് ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഈ പ്രതിഭാസം എന്ന് ആദ്യം നോക്കാം. അതായത് ക്യുമുലോ നിംബസ് മേഘങ്ങളുടെ മേൽത്തട്ടിൽ നിന്നും മധ്യഭാഗത്തു കൂടി താഴേക്ക് വീശുന്ന കാറ്റിനെയാണ് എന്നത് പറയുന്നത് ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് ക്യുമുലോ നിംബസ് മേഘങ്ങളുടെ മേൽത്തട്ടിൽ നിന്നും മധ്യഭാഗത്തു കൂടി താഴേക്ക് വീശുന്ന കാറ്റിനെയാണ് ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്തിനാണ് ഈ ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്ന പ്രതിഭാസത്തെ പറ്റി ഇപ്പോൾ ചർച്ച ചെയ്തത്? അതായത് 2024 ഓഗസ്റ്റിൽ മധ്യ തെക്കൻ കേരളത്തിൽ വീശിയ അസാധാരണമായ കാറ്റിന് കാരണമായ പ്രതിഭാസം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഡൗൺ ഡ്രാഫ്റ്റ് ആണ്. അപ്പോൾ 2024 ഓഗസ്റ്റ് മാസത്തിൽ എന്താണ് മധ്യ തെക്കൻ കേരളത്തിൽ എന്താണ് അസാധാരണമായ രീതിയിൽ ചെയ്തു കാറ്റ് വീശുകയുണ്ടായി. അപ്പൊ അതിന് കാരണമായ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡൗൺ ഡ്രാഫ്റ്റ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡാണ്. അതായത് കേരള സംഗീത നാടക അക്കാദമിയുടെ 2023-24 എന്താണ് മികച്ച നാടക സംബന്ധിയായ ഗ്രന്ഥത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അപ്പോൾ ഒരു അവാർഡാണ് പറഞ്ഞത്. എന്ത് അവാർഡാണ്? മികച്ച നാടക സംബന്ധിയായ ഗ്രന്ഥത്തിനുള്ള അവാർഡ്. ഏത് വർഷത്തെ? 2023-24 വർഷത്തെ. ആര് നൽകുന്ന അവാർഡാണ്? കേരള സംഗീത നാടക അക്കാദമി നൽകുന്ന അവാർഡാണ്. ആർക്കാണ് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈജു ചന്ദ്രൻ. ആർക്കാണ്? ബൈജു ചന്ദ്രനാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അതായത് അദ്ദേഹത്തിന്റെ ജീവിത നാടകം അരുണാഭം ഒരു നാടകകാലം എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രതിമയെ പറ്റിയാണ്. അതായത് സ്റ്റാച്യു ഓഫ് യൂണിയൻ. അപ്പൊ എന്താണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പറയുന്ന ഒരു പ്രതിമയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് 2024 ഓഗസ്റ്റിൽ എന്താണ് അനാച്ഛാദനം ചെയ്യപ്പെട്ട ഒരു പ്രതിമയാണെന്ന് പറയുന്നത് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പറയുന്ന പ്രതിമ. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അമേരിക്കയിലെ ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ് ഏതെന്ന് പറയുന്നത് സ്റ്റാച്യു ഓഫ് യൂണിയൻ. അപ്പൊ എന്താണ് അമേരിക്കയിലെ ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പറയുന്ന പ്രതിമ. ഇനി ഈ പ്രതിമ എന്ന് പറയുന്നത് ആരുടെ പ്രതിമയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹനുമാൻ പ്രതിമയാണ്. അപ്പോൾ ഹനുമാന്റെ പ്രതിമയാണ് എന്തെന്ന് പറയുന്നത് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് 90 അടിയാണ്. അപ്പൊ എന്താണ് 90 അടിയാണ് എന്തെന്ന് പറയുന്നത് ഇതിന്റെ ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പറയുന്ന അമേരിക്കയിൽ സ്ഥാപിതമായ പ്രതിമയുടെ ഉയരം 90 അടിയാണ്. ഇതൊരു ഹനുമാൻ പ്രതിമയാണ്, ഒരു വെങ്കല പ്രതിമയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതിനൊപ്പം നമ്മൾ പറഞ്ഞു എന്താണ് അമേരിക്കയിലെ ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണിത്. ഇനി അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ള ഹനുമാന്റെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ കൂടിയാണ് ഈ പറയുന്ന സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ ഇവിടെ നമ്മൾ എന്തായാലും പറഞ്ഞു അമേരിക്കയിലെ ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താണ് ഏറ്റവും ഉയരം കൂടിയ മറ്റു രണ്ട് പ്രതിമകൾ ഏതാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് സ്റ്റാച്യു ഓഫ് ലിബർട്ടി ആണ്. 151 അടി ഉയരമാണ് എന്തിന്റെ? സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടേത്. ഇനി അതുപോലെ തന്നെ എന്താണ് പെഗാസസ് ആൻഡ് ഡ്രാഗൺ. എന്താണ് പെഗാസസ് ആൻഡ് ഡ്രാഗൺ എന്ന് പറയുന്ന പ്രതിമ? അതിന്റെ ഉയരം എന്ന് പറയുന്നത് 110 അടിയാണ്. എത്രയാണ്? 110 അടിയാണ് അതിന്റെ ഉയരം എന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ? അത് 90 അടിയാണ്, ഹനുമാൻ പ്രതിമയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ ലഹരി ഉപയോഗം ഇല്ലാതാക്കാനായിട്ട് ദേശീയ മെഡിക്കൽ കമ്മീഷൻ പ്രഖ്യാപിച്ച പുതിയ പദ്ധതി. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു പദ്ധതിയെ പറ്റിയാണ്. അതായത് ആര് പ്രഖ്യാപിച്ചതാണ്? ദേശീയ മെഡിക്കൽ കമ്മീഷൻ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് പ്രഖ്യാപിച്ചത്? രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ എന്തില്ലാതാക്കുക? ലഹരി ഉപയോഗം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരാരംഭിച്ചു? ദേശീയ മെഡിക്കൽ കമ്മീഷൻ പ്രഖ്യാപിച്ച ഒരു പുതിയ പദ്ധതി. എന്താണ് അതിന്റെ പേര്? നശാമുക്ത ഭാരത് അഭിയാൻ. എന്താണ്? നശാമുക്ത ഭാരത് അഭിയാൻ. അപ്പോൾ ഓർക്കുക, നശാമുക്ത ഭാരത് അഭിയാൻ എന്ന് പറയുന്നത് ആര് പ്രഖ്യാപിച്ച പദ്ധതിയാണ്? മെഡിക്കൽ കമ്മീഷൻ പ്രഖ്യാപിച്ച പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിലെ എന്തില്ലാതാക്കാൻ? ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? നശാമുക്ത ഭാരത് അഭിയാൻ. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ബ്രാൻഡ് ഫിനാൻസിന്റെ 2024 റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ശക്തമായ ഭക്ഷ്യ ബ്രാൻഡായിട്ട് മാറിയത് ഏതാണ്? അപ്പൊ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? എന്താണ് ഏറ്റവും ശക്തമായ ഭക്ഷ്യ ബ്രാൻഡ് ഏതാണ്? ഏത് റിപ്പോർട്ട് പ്രകാരമാണ്? 2024 ബ്രാൻഡ് ഫിനാൻസിന്റെ റിപ്പോർട്ട് പ്രകാരം എന്താണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഭക്ഷ്യ ബ്രാൻഡായിട്ട് മാറിയത് ഏതാണെന്നാണ്? അത് അമൂലാണ്. ഏതാണ്? അമൂലാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അത് നമുക്ക് നോക്കാനുള്ളത് റേഷൻ കടകൾക്ക് നൽകുന്ന പുതിയ പേരിനെ പറ്റിയാണ്. അതായത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്നാണ് ഇന്ത്യയുടെ 60 ഇടത്ത് എന്ത് ചെയ്യാണ്? റേഷൻ കടകൾക്ക് എന്താണ് പുതുക്കാൻ പോവുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം റേഷൻ കടകൾക്ക് നൽകുന്ന പുതിയ പേര് എന്താണ്? ജൻ പോഷൺ കേന്ദ്രം. എന്താണ്? ജൻ പോഷൺ കേന്ദ്രം എന്നാണ് പുതിയ പേര് എന്ന് പറയുന്നത്. കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ റേഷൻ കടകൾ നമ്മൾ പറഞ്ഞത് കൊണ്ട് തന്നെ എന്താണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി, കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് പ്രഹ്ലാദ് ജോഷിയാണ്. ആരാണ്? പ്രഹ്ലാദ് ജോഷിയാണ്. ഇനി അതിന് പുറമെ തന്നെ ഉപഭോക്തൃകാര്യം, അതുപോലെ തന്നെ ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി, ഈ വകുപ്പുകളും ആര് കൈകാര്യം ചെയ്യുന്നുണ്ട്? പ്രഹ്ലാദ് ജോഷി കൈകാര്യം ചെയ്യുന്നത്. പുതിയ മന്ത്രിസഭയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? അത് OP Jindal global university. എവിടെയാണ്? OP Jindal global യൂണിവേഴ്സിറ്റിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടന അഥവാ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം എന്ത് ചെയ്യുന്നത് നിലവിൽ വരുന്നത്. അതായത് 2024 എന്താണ് നവംബർ മാസം 26-ാം തീയതി എന്ത് ചെയ്യും? ഇത് ഉദ്ഘാടനം ചെയ്യും. അപ്പോൾ നവംബർ 26-ന്റെ പ്രത്യേകത എന്താണ്? ഭരണഘടനാ ദിനമാണ്. എന്നാണ് നവംബർ 26-ന്റെ പ്രത്യേകത? ഭരണഘടനാ ദിനമാണ്. അതായത് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ച നവംബർ 26, അതായത് 1949 നവംബർ 26-ന്റെ ഓർമ്മയ്ക്കായിട്ട് എന്ത് ചെയ്യുന്നു? ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പൊ അതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം എന്ത് ചെയ്യുന്നത് നിലവിൽ എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർക്കുക. ഈ പറയുന്ന OP Jindal global university ഹരിയാനയിലാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക, ഹരിയാനയിലാണ്.
അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ചില Current Affairs പോർഷൻ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി പോവാം. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം എവിടെയാണെന്ന് പറഞ്ഞു? OP Jindal Global University. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ പാർക്ക് എവിടെയാണ്? അത് പൂനെയിലാണ്. എവിടെയാണ്? പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ പാർക്ക് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ലയാണ്. ഏതാണ്? കൊല്ലം ജില്ലയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ജില്ല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? അത് കുളത്തൂപ്പുഴയാണ്. ഏതാണ്? കുളത്തൂപ്പുഴയാണ്. അപ്പൊ ഈ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു പോവുക. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്ത കാര്യം എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം എവിടെയെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്? അത് OP Jindal Global University. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേരിയന്റിനെ പറ്റിയാണ്. അതായത് ഒരു എംപോക്സ് വേരിയന്റ് ആയിട്ടുള്ള ക്ലൈഡ് 1B. അപ്പൊ എന്താണ് പുതിയ എംപോക്സ് വേരിയന്റ് ആണ് ഏതെന്ന് പറയുന്നത്? ക്ലൈഡ് 1B എന്ന് പറയുന്നത്. അപ്പോൾ ഏഷ്യയിലെ ആദ്യത്തെ mpox clade 1B case report ചെയ്തത് ഏത് രാജ്യത്താണ്? അപ്പോൾ ഏഷ്യയിലെ ആദ്യത്തെ mpox clade 1B case report ചെയ്തത് ഏത് രാജ്യത്താണ്? തായ്ലൻഡിലാണ്. എവിടെയാണ്? തായ്ലൻഡിലാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പോൾ ക്ലൈഡ് 1B എന്ന് പറയുന്നത് എംപോക്സ് വേരിയന്റ് ആണ്. അത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏഷ്യൻ രാജ്യം ഏതാണ്? തായ്ലൻഡ് ആണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടേബിൾ ടെന്നീസ് താരം. അപ്പൊ എന്താണ് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടേബിൾ ടെന്നീസ് താരം ആരാണ്? അത് അർച്ചന കാമത്ത്. ആരാണ്? അർച്ചന കാമത്താണ്. ഓർത്തു വയ്ക്കുക, അർച്ചന കാമത്ത് എന്ന് പറയുന്നത് ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ടേബിൾ ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത താരമാണ് ആരെന്ന് പറയുന്നത്? അർച്ചന കാമത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിലെ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിലെ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരെന്നാണ്? അത് ഡാരിയസ് വിസർ. ആരാണ്? ഡാരിയസ് വിസർ എന്ന് പറയുന്ന താരമാണ്. ഇദ്ദേഹം സമോവ എന്ന് പറയുന്ന രാജ്യത്തിന്റെ താരമാണ്. ഏതാണ്? സമോവ എന്ന് പറയുന്ന രാജ്യത്തിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? ഡാരിയസ് വിസർ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2024 ലൊസാൻ ഡയമണ്ട് ലീഗുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ 2024 Lausanne Diamond League athletic javelin ത്രോയിൽ രണ്ടാം സ്ഥാനം നേടിയത് ആരെന്നാണ്? അത് നീരജ് ചോപ്ര. അപ്പൊ ആരാണ്? നീരജ് ചോപ്രയാണ്. എന്നാണ് ലൊസാൻ ഡയമണ്ട് ലീഗ് അത്ലറ്റിക്സിന്റെ ജാവലിൻ ത്രോയിൽ എന്ത് ചെയ്തത്? രണ്ടാം സ്ഥാനം നേടിയെന്നുള്ള കാര്യം ഓർക്കുക. നീരജ് ചോപ്രയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ എന്ത് നേടിയിട്ടുണ്ടായിരുന്നു? ജാവലിൻ ത്രോയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഗോൾഡ് നേടിയിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ ഏത് നേടിയിട്ടുണ്ടായിരുന്നു? സിൽവർ മെഡൽ അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ, അതായത് ഓഗസ്റ്റ് 7-നാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഗോൾഡ് മെഡൽ നേടിയത്. അതിന്റെ ഓർമ്മയ്ക്കായിട്ട് എന്ത് ചെയ്യുന്നു? ജാവലിൻ ഡേ ആചരിക്കുന്നു എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. അപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ലൊസാൻ ഡയമണ്ട് ലീഗിലെ എന്താണ് ജാവലിൻ ത്രോ ആണ്. 2024 ലൊസാൻ ഡയമണ്ട് ലീഗിലെ ജാവലിൻ ത്രോയിലെ വെള്ളിയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്വർണ്ണം നേടിയ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗ്രാനഡയുടെ എന്താണ് ആൻഡേഴ്സൺ പീറ്റേഴ്സ് ആണ് എന്ത് ചെയ്തത്? സ്വർണ്ണം നേടിയെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ വരാനിരിക്കുന്ന വർഷം ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. 10ാം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള assistant prison officer, village field assistant, അതുപോലെ തന്നെ LGS, അതിന് പുറമെ തന്നെ +2 യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള CPO, CEO, fireman, അതുപോലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, ഇനി അതുപോലെ തന്നെ ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള Secretariat assistant, SI, excise inspector, അതുപോലെ തന്നെ ടീച്ചിങ് എക്സാംസുകളൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ക്ലാസ്സുകളും അതുപോലെ തന്നെ റാങ്ക് ഫയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ വീഡിയോയുടെ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു നിയമനമാണ്. അതായത് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഇടക്കാല ചെയർമാനായിട്ട് നിയമിതനായത് ആരെന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരാണത്? എം സുരേഷ്. ആരാണ്? എം സുരേഷ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പ്രതിഭാസമായിരുന്നു ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം. അതായത് ക്യുമുലോ നിംബസ് മേഘങ്ങളുടെ മേൽത്തട്ടിൽ നിന്നും മധ്യഭാഗത്തു കൂടി താഴേക്ക് വീശുന്ന കാറ്റുകളെയാണ് എന്തെന്ന് പറയുന്നത്? ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഈ പോയിന്റ് ചർച്ച ചെയ്തു? അതായത് 2024 ഓഗസ്റ്റ് മാസത്തിൽ മധ്യ തെക്കൻ കേരളത്തിൽ എന്താണ് അസാധാരണമായ കാറ്റ് വീശുകയുണ്ടായി. ആ കാറ്റിന് കാരണമായിട്ടുള്ള പ്രതിഭാസമാണ് എന്തെന്ന് പറയുന്നത്? ഡൗൺ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇതിനു മുൻപ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കള്ളക്കടൽ എന്ന് പറയുന്ന പ്രതിഭാസമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് പോവുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞതൊരു അംഗീകാരമാണ്. 2023-24 എന്താണ് മികച്ച നാടക സംബന്ധിയായ ഗ്രന്ഥത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണെന്ന് പറഞ്ഞു. ആർക്കാണ്? ബൈജു ചന്ദ്രനാണ്. ഇനി ആരാണ് പുരസ്കാരം നൽകുന്നതെന്നും പറഞ്ഞു. ആരാണ്? കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരമാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞതൊരു പ്രതിമയാണ്. അതായത് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പറയുന്ന പ്രതിമ. അത് ആരുടെ പ്രതിമയാണ്? ഹനുമാന്റെ പ്രതിമയാണ്. ഒരു വെങ്കല പ്രതിമയാണെന്ന് പറഞ്ഞു. എത്രയാണ് അതിന്റെ ഉയരം എന്ന് പറഞ്ഞത്? 90 അടിയാണ് അതിന്റെ ഉയരം എന്നും പറഞ്ഞു. ഇതിന്റെ പ്രത്യേകത നമ്മൾ എന്താണ് പറഞ്ഞത്? അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ് എന്തെന്ന് പറയുന്നത്? Statue of union. അപ്പൊ എന്താണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പറയുന്നത്? അമേരിക്കയിലാണ്. അമേരിക്കയിലെ ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ് ഹനുമാൻ പ്രതിമയാണ്. ഇതൊരു വെങ്കല പ്രതിമയാണ്. എത്ര അടി ഉയരമാണ്? 90 അടി ഉയരമാണുള്ളത്. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു പദ്ധതിയാണ്. അതായത് ആരാരംഭിച്ച പദ്ധതി? ദേശീയ മെഡിക്കൽ കമ്മീഷൻ പ്രഖ്യാപിച്ച പുതിയ പദ്ധതി. എന്താണ് പദ്ധതിയുടെ പേര്? നശാമുക്ത ഭാരത് അഭിയാൻ. എന്താണ്? നശാമുക്ത ഭാരത് അഭിയാൻ എന്നാണ് എന്തിന്റെ പേരെന്ന് പറയുന്നത്? ഈ പറയുന്ന മെഡിക്കൽ കമ്മീഷൻ പ്രഖ്യാപിച്ച പുതിയ പദ്ധതിയുടെ പേര്. അപ്പോൾ ഇതെന്ന് പറയുന്നത് രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ ലഹരി ഉപയോഗം ഇല്ലാതാക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതിയാണെന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു പോവുക. ഇനി അതിനുശേഷം അമൂൽ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ പറ്റി പറഞ്ഞു. അതായത് ബ്രാൻഡ് ഫിനാൻസിന്റെ 2024 റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ശക്തമായ ഭക്ഷ്യ ബ്രാൻഡായിട്ട് മാറിയത് ഏതാണ്? അമൂലാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു പുതിയ പേര്, ജൻ പോഷൻ കേന്ദ്ര. എന്തിനു നൽകുന്ന പുതിയ പേരാണ്? അതായത് റേഷൻ കടകൾക്ക് നൽകുന്ന പുതിയ പേരാണ് എന്തെന്ന് പറയുന്നത്? ജൻ പോഷൻ കേന്ദ്രം എന്ന് പറയുന്നത്. ഇതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു മ്യൂസിയത്തെ പറ്റി. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ എന്ത് മ്യൂസിയം? Constitution museum. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം എവിടെയാണ്? OP Jindal global യൂണിവേഴ്സിറ്റിയിലാണെന്നുള്ള കാര്യം ഓർക്കുക. അത് ഹരിയാനയിലാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. അപ്പൊ ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ പാർക്ക് എവിടെയാണ്? അത് പൂനെയിലാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞൊരു വേരിയന്റ് ആണ്. അതായത് എംപോക്സ് വേരിയന്റ് ആയിട്ടുള്ള ക്ലേഡ് 1B പറ്റി പറഞ്ഞു. അതായത് ഏഷ്യയിലെ ആദ്യ mpox clade 1b case report ചെയ്തത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? തായ്ലൻഡിലാണ്. എവിടെയാണ്? തായ്ലൻഡിലാണ് ഈ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തത്.
അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്നൊരു ടേബിൾ ടെന്നീസ് താരത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അതായത് അർച്ചന കാമത്ത് എന്ന് പറയുന്ന 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത എന്നാണ് ടേബിൾ ടെന്നീസ് താരം എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു ക്രിക്കറ്റ് താരത്തിന്റെ കാര്യം പറഞ്ഞു. അതായത് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിലെ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്, അതായത് 39 റൺസ് ആണ് അദ്ദേഹം നേടിയത്. അതായത് 6 സിക്സറുകളും അതിനൊപ്പം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് 3 നോ ബോളുകളും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ 39 റൺസ് ആണ് അദ്ദേഹം നേടിയെന്നുള്ള കാര്യം ഓർക്കുക. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഡാരിയസ് വിസർ എന്നാണ്. ഡാരിയസ് വിസർ എന്ന് പറയുന്ന താരം, ഇദ്ദേഹം സമോവ എന്ന് പറയുന്ന രാജ്യത്തിന്റെ താരമാണ്. അതുകൂടി ഓർത്തു പോവുക. അതിനുശേഷം പറഞ്ഞത് ലൊസാൻ ഡയമണ്ട് ലീഗുമായി ബന്ധപ്പെട്ട കാര്യം. 2024 ലൊസാൻ ഡയമണ്ട് ലീഗിലെ അത്ലറ്റിക്സ് ജാവലിൻ ത്രോയിൽ രണ്ടാം സ്ഥാനം നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണ്. വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരളത്തിന്റെ എത്രാമത് ചീഫ് സെക്രട്ടറിയാണ് ശാരദാ മുരളീധരൻ എന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ option A 45, B 46, C 49, option D 50. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024 പാരീസ് പാരാലിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ option A Deepa Malik, B Satyaprakash Sangwan, option C Suhas Yathiraj, option D Joginder Singh Bedi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2023-ലെ മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ് ചോദ്യം. Option A KS Chithra, B Sujatha Mohan, C Chinmayi, option D Shreya Ghoshal. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, KS ചിത്രയാണ് 2023-ലെ മധ്യപ്രദേശ് സർക്കാരിന്റെ എന്ത് പുരസ്കാരം? ലതാ മങ്കേഷ്കർ പുരസ്കാരത്തിന് അർഹയായെന്നുള്ള കാര്യം ഓർക്കുക. രണ്ടാമത്തെ ചോദ്യം ഒരു നിയമനമായിരുന്നു. അതായത് 2024 ഓഗസ്റ്റിൽ AIFFന്റെ സെക്രട്ടറി ജനറൽ ആയിട്ട് ചുമതലയേറ്റ മലയാളി ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Navas Meeran, B Abhishek Nair, option C KMI Mathan, option B P Anilkumar. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, P Anilkumar ആണ്. എന്തായിട്ട് AIFFന്റെ അഥവാ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എന്തായിട്ട് സെക്രട്ടറി ജനറൽ ആയിട്ട് ചുമതലയേറ്റെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ AIFFന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? അത് കല്യാൺ ചൗബെയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഓഗസ്റ്റ് 24-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.